ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് മലബാർ കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ്, ചെറുപുഴ.
ഇത് നാളെ മുറിക്കണം ഇതെല്ലാം.
എന്റെ ബിജുവേട്ടാ, ഇത്രയും നല്ല കായ്ക്കുന്ന തെങ്ങല്ലേ, എന്റെ ചങ്കിടിക്കുന്നല്ലോ.
ഏ?
എന്റെ
അത് ഞാൻ ഇതെല്ലാം ലെവലാക്കണം. ലെവലാക്കിയിട്ട് എനിക്ക് എന്നാ സംഭവം അറിയോ? എനിക്ക് എറണാകുളം അവിടെ റിസോർട്ടുണ്ട്.
ഉണ്ട്. ആ, ആ, ആ.
ഏ?
ആ, അതേപോലെ അതേപോലെ ഒന്ന് ഇവിടെ.
ഫ്ലാറ്റുണ്ട്. ഇവിടെ ഇതേപോലെ ആക്കണം, നമ്മുടെ മലയോര മേഖലയിലും ആക്കണം.
ആക്കണം, അതിന് വേണ്ടി അല്ലേ?
500 കോടിയുടെ ആസ്തിയുണ്ട്, പിന്നെ പേടിക്കേണ്ട കേസൊന്നും ഇല്ല എനിക്ക്.
ആയിക്കോട്ടെ, നമ്മൾ ചെയ്തേക്കാം.
പറ്റുന്ന എത്രയും പെട്ടെന്ന്
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആ തകർത്തേക്കാം. ആ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ?
ബാക്കി വെച്ചാൽ റെഡി പൈസ എനിക്ക് ആദ്യം വേണം.
ആദ്യം വേണം. പകുതി പകുതി കിട്ടിയാ പോരെ?
മരം മുറിക്കുന്നതിനപ്പുറം. അതെങ്കിലും എനിക്ക് മരം മുറിച്ച് കഴിഞ്ഞാൽ കയറ്റുന്നതിനൊപ്പം.
ഇപ്പൊ ഒരു 20 രൂപ തരാം.
ആ, മതി.
ബാക്കി പൈസ നമുക്ക് 10 രൂപ നമുക്ക് മരം എടുത്തോട്ട് എടുക്കാൻ വരുമ്പോൾ തരാം. അങ്ങനെ ആക്കാം.
30 രൂപയ്ക്ക് നമ്മൾ കച്ചവടം ഉറപ്പിച്ചു.
30 രൂപയ്ക്ക് കച്ചവടം. ഓക്കെ, എന്നാൽ ചെറിയൊരു അഡ്വാൻസ് തരാം, ഒരു 20 രൂപ.
എന്നാൽ മുറിക്കുമ്പോൾ ബാക്കി പൈസ
ബാക്കി എടുക്കുമ്പോൾ മുറിച്ചിട്ടോട്ടെ, മുറിച്ച് പോണോട്ടെ. ആ, ബിജു സാറേ.
ആ.
പിന്നെ മരം എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, പൈസ തന്നേക്കാം.
അതല്ലേ?
ആ, ഇനി എത്ര വരുന്നത്? 10,000 അല്ലേ?
10,000.
10 കറക്റ്റായിട്ടുണ്ട്.
ഇന്നെ കയറ്റുന്നുണ്ടോ?
ഓ, കയറ്റുവാ.
ഇത്
ആ, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമില്ല. ആ, പോവാ, റൈറ്റ്. ആ, താഴെ കേട്ടോ.
എങ്ങോട്ട് കൊണ്ടുവന്ന്?
അങ്ങോട്ട് പിടിച്ച് വലിക്കാണ്ട് ഇങ്ങോട്ട് വാ ബിജു.
എങ്ങോട്ടാ കൊണ്ടുവന്ന്?
വാ, വാ, വാ. എവിടാ? വാ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, ഇരുത്താ.
ഇരിക്ക്, ഇരിക്ക്.
ഇത് എവിടെ സ്ഥലം?
ആ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
ഇത് എവിടെ?
അച്ചായ, ഇതാരാ?
ഓ. ഇത് എന്റെ അളിയൻ ബിജു എന്നാണ് പേര്.
എന്താ?
എന്റെ അളിയാ.
സംഭവം അത് ബിജു മിണ്ടണ്ട, ഞാൻ പറഞ്ഞോളാം. സംഭവം എന്നാന്ന് ചോദിച്ചാൽ നല്ല മിടുക്കനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. നല്ല ബിസിനസ്, എല്ലാ കാര്യങ്ങളിലും വളരെ പക്വതയോടെയും നല്ല ആത്മാർത്ഥതയോടെയും ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പൊ വെള്ളം അടിച്ചിട്ട് വല്ലാത്തൊരവസ്ഥയിലായി. വെള്ളം, നമ്മളൊക്കെ വെള്ളം അടിക്കും, പക്ഷേ ഇത് ലിമിറ്റ് ഇല്ലാതെ വെള്ളം അടിക്കുന്നു. ചെയ്യുന്നതെല്ലാം നേരെ ഓപ്പോസിറ്റ് ആയി പോകുന്നു.
ഭയങ്കര അഡിക്ഷൻ ആയിപ്പോയി.
അഡിക്ഷൻ, ആ മദ്യത്തിന് അടിമയായി പോയി. നമ്മൾ
അളിയാ. എവിടെയാ നമ്മളിപ്പോ?
ആ, ബിജു മിണ്ടണ്ട, ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം.
അല്ല, ഒരാൾ നിന്നാ മതി കൂടെ.
അല്ല ഡോക്ടറെ.
അല്ല, പിന്നെ അത് എന്താ അറിയാ, ചിലപ്പോൾ ഇവൻ വയലന്റ് ആവും. അപ്പൊ ഇത് സുന്ദരൻ എന്ന് പറയും, എൻ്റെ അടുത്ത ഒരു പണിക്കാരനാണ്.
ഓക്കെ.
അവനവിടെ നിന്നോട്ടെ, ചിലപ്പോൾ ഇവന് വയലന്റ് ആകുന്ന സ്വഭാവമാണ്.
ഓക്കെ.
ഈ ഇടയ്ക്ക് ഇവൻ വല്ലാത്തൊരു പണി കാണിച്ചു.
ബിസിനസ്സിലൊക്കെ വിദഗ്ധനാണ്, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യാനും അറിയാം.
ഉം.
ഇവൻ പഴയ MBA കാരനാ സാറേ.
ആ.
എന്നിട്ട് ഇവൻ കാണിച്ച പണി എന്നാണെന്നറിയോ? ഇവന് വെള്ളം അടിച്ച് വെച്ചിട്ട് ഇവന് എന്തോ റിസോർട്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഒരു 5 ഏക്കർ തെങ്ങും പറമ്പ് ഇത് മുഴുവൻ പിടിയാവലയ്ക്ക് വെട്ടി നശിപ്പിച്ച് അതിനകത്ത് കൊലച്ച് കൊലച്ച് കിടക്കുന്നത് കണ്ടാണല്ലോ നമ്മൾ അന്തം വിട്ട് നോവും.
ആ.
ആമാതിരി കൊലയ്ക്കുന്ന തെങ്ങ് ഏതാ 1000-500 രൂപയ്ക്ക് ഒരു തെങ്ങ് ഒരു വർഷം ഇട്ടാൽ ഇവൻ അതിൽ കൂടുതൽ പൈസ കിട്ടുന്ന അതിന് തേങ്ങ.
ഉം, ഉം. ഉം.
ഇതെല്ലാം വെട്ടി നശിപ്പിച്ച് യാ ബിജോ അനങ്ങാതിരുന്നോട്ടോ.
അവിടെ
എൻ്റെ പൊന്നു ഡോക്ടറെ, നിങ്ങളൊന്ന് പോയി കാണണം ആ പറമ്പ് കാണിച്ചിട്ടേക്കുന്നത്.
ഉം.
ഇവന് സത്യം പറഞ്ഞാൽ വെള്ളം അടിച്ച് കീർക്കായി പോയി. ഇവനെ നമുക്കൊന്ന് നേരെ ആക്കി എടുക്കണം. അതിനാ ഞാനിപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് ഇവനെ കൊണ്ടുവന്നത്.
ഇപ്പൊ നമ്മുടെ ഡി അഡിക്ഷൻ സെന്ററിലെ ഒരു 3 മാസം താമസിച്ചാല് പൂർണ്ണമായിട്ട് നമുക്ക് സുഖപ്പെടുത്തി വിടാം.
ആ ആ
പിന്നെ പുള്ളിക്ക് നന്നാകണമെന്നുണ്ട് ആഗ്രഹമുണ്ടെങ്കിൽ പഴയതിനേക്കാൾ നന്നായിട്ട് ബിസിനസ് രംഗത്ത് പുള്ളിക്ക് ശോഭിക്കുകയും ചെയ്യാം.
ആ ആ ആ
ഇപ്പം ഏതെല്ലാം രോഗങ്ങളുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇതെല്ലാം വയറിന്റെ ഒക്കെ ലെവൽ വെച്ച് നോക്കുമ്പം വല്ലാത്ത രീതിയിൽ കരൾ വീക്കമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പൊ കണ്ടില്ലേ ആ ഇരിപ്പ് കണ്ടില്ലേ? വെടലിയും കൊണാപ്പച്ചി വെച്ചിട്ട് കഴിഞ്ഞ ദിവസം സംഭവം ഉണ്ടായി.
ഉം.
വീട്ടിൽ പോയി ഭയങ്കര പ്രശ്നം.
ഉം.
അതിനോട് പോയി കിടന്ന് അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും. അവളെന്നാ കാണിച്ചു? അവള് ചക്കരയും പിന്നെ പിള്ളേരെ കൂട്ടി അവളവിടെ വീട്ടിലേക്ക് പോയി. ഈ ആ
അളിയാ, എനിക്ക് വേണം, കുടിക്കാൻ വേണം, ദാഹിക്കുന്നു
ആ നിനക്ക് കുടിക്കാൻ തരാം, അതിനെ കൊണ്ടുവന്നേ.
നമുക്ക് സംവിധാനമാക്കാം
ദാഹിക്കുന്നു.
അവനെ കുടിക്കാൻ വേണം പോലും.
കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
തൽക്കാലം സെല്ലിലേക്ക് ആക്കിയിട്ട് ഒരു 3 മാസത്തെ ട്രീറ്റ്മെന്റ് ഞാനത് കൈകാര്യം ചെയ്യാം.
ആ ആ ആ ആ
കേട്ടോ. അപ്പൊ ഒരു കാര്യം ചെയ്തോ സുന്ദര, പിടിച്ചോ, ആ ട്രീറ്റ്മെന്റ് റൂമിലേക്ക് കൊണ്ടുപോ കേട്ടോ.
എന്തോ ആയിക്കോട്ടെ.
അല്ല സാറേ, നമുക്കിവനെ പഴയ ബിജു ആക്കി എടുക്കാൻ പറ്റുമോ?
ആ പറ്റുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാരീരികമായിട്ട് എത്ര പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് മാനസികമായിട്ട് പുള്ളിയെ ഭ്രാന്തമായ അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും.
എനിക്ക് എൻ്റെ പഴയ ബിജുവിനെ കിട്ടണം.
ഉം.
ഇങ്ങനെയല്ല എൻ്റെ പഴയ ബിജു.
ഉം.
അവൻ ലേശം വെള്ളമൊക്കെ അടിക്കുമായിരുന്നു.
ഉം.
പക്ഷെ ഞാനും അടിക്കും, ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ അവസ്ഥ ഡോക്ടർ കാണുന്നില്ലേ?
അളിയ, നമ്മൾ ഒരുമിച്ചല്ലേ അടിച്ചേ?
ഉം. ഉം. ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല,
ആ ഒരുമിച്ച് അടിച്ചേ
വാ ഏക്ക് ഏക്ക് ബിജു,
നമുക്ക് ഒരുമിച്ച് അടിക്കാം. വാ, ഏക്ക് ഏക്ക് ഏക്ക്.
നമുക്ക്.
നമുക്കിനി എങ്ങോട്ടാ പോണ്ടേ?
ആ
നമ്മ ബാറിലോട്ട് പോയി. ഏക്ക് ഏക്ക്
വീട്ടിൽ പോവാം,
വാ.
ഏക്ക് ഏക്ക്
വീട്ടിൽ പോവാം.
ഇവിടെ ഒരു സെല്ലില് നമുക്ക് ചെറിയൊരു സംവിധാനമുണ്ട്
വാ വാ
ആ
വാ, ഇങ്ങോട്ട് വാ.
കേട്ടോ. ബിജുവിനെ പോലെ ആയിരങ്ങളാണ് മദ്യപാനത്തിനും മയക്കുമരുന്നിനും അഡിക്റ്റായി മാനസിക നില തകരാറിലായി ചികിത്സ തേടുന്നത്. പലപ്പോഴും കൂട്ടുകാരോടൊപ്പം ഒരു രസത്തിന് തുടങ്ങുന്ന മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗങ്ങളൊക്കെ ഒരു മനുഷ്യായുസിനെയും അവരുടെ സ്വസ്ഥമായ കുടുംബജീവിതത്തെയും എത്രമാത്രം ഭീകരമായി ബാധിക്കുന്നുവെന്ന് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ യുവതലമുറ ശ്രദ്ധിക്കേണ്ട കാര്യം, പല പ്രലോഭനങ്ങളും പല ആൾക്കാരുടെ ഓഫറുകളും നിങ്ങൾക്ക് വരാം. മദ്യപാനം, മയക്കുമരുന്ന് തുടങ്ങിയവ ജീവിതത്തിൽ ഉപയോഗിക്കുകയില്ല എന്നൊരു തീരുമാനമെടുക്കുക എന്നതിനേക്കാൾ വലിയ ശക്തി നിങ്ങൾക്ക് പ്രകടിപ്പിക്കുവാനില്ല. ആ പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നവർ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ. പുതിയൊരു ആശയവുമായി വീണ്ടും വരാം. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് Malabar Catering and Events, Cherupuzha. Wedding, birthday parties, corporate meetings, anniversary events, house warming, baby showers, baptism program എന്തുമാകട്ടെ, ഏറ്റവും രുചികരമായി ഏറ്റവും വേഗത്തിൽ Malabar Catering and Events, Cherupuzha. Phone 9447374111, 9744164036. Malabar Catering, Cherupuzha.